ഇന്നൊരു അടിപൊളി മസാല പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനു വേണ്ടി ചിക്കൻ ഇത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത പീസുകളാണ് എടുക്കേണ്ടത്. അതൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. അതിനു വേണ്ടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാല ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ടിട്ട് ഒന്ന് മസാല നേരെ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കളറ് ചേർക്കുന്നുണ്ട്, ഭംഗിക്ക് വേണ്ടിയാണ്. ഇതാ മൂന്ന് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മസാല തേച്ച് പിടിപ്പിച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നോരോന്നായിട്ടെടുക്കാം. അതിലേക്ക് വേപ്പിലിട്ട് കൊടുക്കാം. ഒരു പുറ ആയാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. അത് കോരി മാറ്റാം. ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അതും ആയിട്ടുണ്ട്. അത് കോരി മാറ്റാം. ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ വലിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനു വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി, കുറച്ച് കളറ് എന്നിവ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ കുറച്ച് മതി, കൂടുതൽ പാടില്ല. അപ്പോൾ അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കി വെക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കനില്ലേ, അതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നേരത്തെ വഴറ്റി വെച്ച അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ പുട്ടുപൊടി നനച്ചെടുത്തിട്ടുണ്ട്. ഇതാ തേങ്ങ ചിരകിയത് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുപാത്രത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ മസാല അല്ലേ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ വീണ്ടും അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതുപോലെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ അതാ പുട്ടായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ബാക്കിയുള്ളതും അതുപോലെ വേവിച്ചെടുക്കാം. അതാ എല്ലാം ആയിട്ടുണ്ട്. അതാ രുചികരമായ പുട്ട് തയ്യാറായിട്ടുണ്ട്.